ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ കക്കാട്ടാറിന് കുറുകെ മണിയാറിന് സമീപം നിർമ്മിച്ച ഒരു തൂക്കുപാലത്തിന്റെ വിശേഷങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ അതിശക്തമായ വെള്ളപ്പൊക്കത്തിൽ ഈ തൂക്കുപാലത്തിന് കേടുപാടുകളൊക്കെ സംഭവിച്ചിരുന്നു. പിന്നീട് എ വി ടി കമ്പനി ഇടപെട്ട് അതിനോടനുബന്ധിച്ച് അവർ ഏറെ പരിശ്രമിച്ച നാട്ടുകാരുടെ കൂടെ ആവശ്യവും അത്യാവശ്യമൊക്കെ ആയ കാരണത്താലാണ് ഇത് പുനരുദ്ധീകരിക്കുന്നത്. പാലത്തിന്റെ തൂക്കുപാലത്തിന്റെ മധ്യഭാഗത്തായിട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഏറ്റവും നല്ലത്. മണിയാർ അണക്കെട്ടിലെ കാഴ്ച. ഏകദേശം രണ്ട് മിനിറ്റോളം നടന്നെങ്കിൽ മാത്രമേ ഈ ആറിന്റെ മറുകര നമുക്ക് കടക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പാലത്തിൽ ഏതാനും ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ മറുകര കടക്കാനുള്ളൊരു തയ്യാറെടുപ്പില്ല. പാലത്തിന്റെ ആട്ടം അനുസരിച്ച് അവർ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഭയമുണ്ട്, ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് ഭയമുണ്ട്. കാരണം ഞാനും എന്റെ ചെറുപ്പകാലത്തൊക്കെ ഈ പാ ഈ തൂക്കുപാലത്തിൽ കൂടെ മറുകര കടന്നിട്ടുണ്ട്. ഇതിന്റെ ആട്ടവും കാര്യങ്ങളൊക്കെ കൈ പിടിക്കാതെ ഇതിലൂടെ നടക്കാൻ തന്നെ ഏറ്റവും പേടിയാണ്. സത്യം പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ ശരിക്ക് കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ അതിന്റെ തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അവർക്കിതൊന്നൊരു വലിയ ഭയമായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ ആണെങ്കിൽ എനിക്കിവിടെ നിന്നപ്പോൾ ഇവർ ഇങ്ങനെ നിൽക്കുക, മുമ്പോട്ട് പോയെങ്കിൽ മാത്രമല്ലേ കാണുന്നുള്ളൂ. കുഞ്ഞിന് ചെറിയൊരു പേടിയൊക്കെയുണ്ട്. അവരുടെ അമ്മയെ മുൻപോട്ട് വിട്ടുകൊണ്ട് അവരെ മുൻപോട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനും ആണ്. അവിടെ ചാട്ടം അവിടെ ചാട്ടം കാണുമ്പോൾ തന്നെ എന്റെ ഉള്ളിൽ ശരിക്കും ഒന്ന് കാണുന്നു. എന്തൊരു കാഴ്ചകളാണ് കാണുന്നത്. ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കണമെങ്കിൽ, ഈ കാഴ്ചകളൊക്കെ കണ്ട് മനം നിറയണമെങ്കിൽ സമയമൊക്കെ കിട്ടുമ്പോൾ മണിയാർ ഭാഗത്തേക്ക് വരണം.